അടൽജി സേവാ കേന്ദ്ര ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അടൽജി ജന്മശതാബ്ദി ആഘോഷം മാർച്ച് 5-ന് കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടക്കും. വൈകുന്നേരം 4 മണിക്ക് ബിജെപി ദേശീയ സമിതി അംഗം സി.കെ. പത്മനാഭൻ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ സമിതി അംഗം ശ്രീ സി.കെ. പത്മനാഭൻ അവർകളാണ് ആ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. മേജർ രവി നമ്മുടെ പ്രധാനപ്പെട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട തെയ്യം കോലധാരികളെ ആദരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലാണ് ഈ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ ട്രസ്റ്റിൽ അന്നത്തെ നമ്മുടെ പരിപാടിയിൽ അഡ്വക്കേറ്റ് കെ.കെ. ബാലറാം, ഉത്തര കേരള ആർഎസ്എസിൻ്റെ ഉത്തര കേരള പ്രാന്ത പ്രചാരക്, അദ്ദേഹം ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ ബിജെപിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ കെ രഞ്ജിത്ത്, ബിജെപിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ.കെ. വിനോദ് കുമാർ, ബിജെപിയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ ശ്രീ എൻ ഹരിദാസ്, ബിജെപി ദേശീയ സമിതി അംഗം ശ്രീ സി രഘുനാഥ് എന്നിവർ ഈ പരിപാടിയിൽ സംബന്ധിക്കുന്നതാണ്.
കണ്ണൂർ ജില്ലയിലെ പ്രമുഖ തെയ്യം കോലാധാരികളെ മേജർ രവി ചടങ്ങിൽ ആദരിക്കും. UT Jayanthan, TC. Manoj, Vijayan Vattipram, M Aneesh Kumar, Arun Kaithapram എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.